ചോ പേടിയുണ്ടോ ചാരുവിന്? ചത്തു ഗൈസ്, ചത്തു. അതാണ്. എങ്ങനെയുണ്ട്?
ഇതല്ലാതെ.
ദിച്ചൊന്ന് മാറുവോ? പീലോ പീലോ.
Hi hello, welcome back to our channel Ramyaz world. എല്ലാവരും എന്തെടുക്കുകയാണ്? സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ചെർപ്പുളശ്ശേരി പുത്തനാർക്കാവിലെ കാളവേലയ്ക്ക് പോകുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ കുറച്ച് വൈകിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴേക്കാണ് കേട്ടോ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്കും അയ്യപ്പൻകാവിലേക്ക് എത്തിയിട്ട്, വേലകളൊക്കെ അയ്യപ്പൻകാവിലേക്ക് എത്തിയിട്ട് തിരിച്ചു വരുമെന്ന് പറഞ്ഞിട്ട് ആ ഒരു ടൈമിൽ പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ നാല് പേരും കൂടെ ബൈക്കിലാണ് ഗെയ്സ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ആ കാളേനൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ പ്രാവശ്യത്തെ ആദ്യത്തെ കാളവേലയാണ് കേട്ടോ ഞങ്ങൾ കാണാൻ പോണത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടോക്കാം. ദിച്ചുനാണെന്നുണ്ടെങ്കിൽ ഓരോ കാളേനെ കാണുമ്പോഴും അത് എവിടുത്തെയാണ്, അത് ആരുടെയാണ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിയായിരുന്നു കേട്ടോ. അവൻ സത്യം പറഞ്ഞൊരു കാളഭ്രാന്തനായിട്ടുണ്ട് കേട്ടോ. കാളനെ കുറിച്ചുള്ള ഈ ഒരു സീസൺ വന്നാൽ കാളനെ കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസും തപ്പി പിടിച്ച് കണ്ടുപിടിക്കലാണ് കേട്ടോ അവൻ്റെ പണി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ ഞാനും തിച്ചും കൂടെ ഒരു ഐസ്ക്രീം കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. കണ്ണേട്ടനും പിലിക്കുട്ടി കൂടെ മാറി നിന്നിട്ടുണ്ടായിരുന്നു. പിലിക്കുട്ടിക്കാണെന്നുണ്ടെങ്കിൽ തൊണ്ടവേദന കണ്ണേട്ടനും ചെറുതായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനും തിച്ചും നൈസായി മാറി നിന്നിട്ട് ഓരോ ഐസ്ക്രീം കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ അവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പത്ത് രൂപയ്ക്ക് ഇരുപത് രൂപയ്ക്കൊക്കെ എന്തൊക്കെയോ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് കയറി വെക്കുന്നതാണ്, നല്ല തിരക്കായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ അതാ കണ്ണേട്ടനും പിലിക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ ഇവിടെയായിരുന്നു കേട്ടോ, കാളുടെ അടുത്ത് നിൽക്കുകയായിരുന്നു. പിന്നെ അങ്ങനെ ഇതാ അവിടെ ഗ്രൗണ്ടിൽ റൈഡും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടേക്ക് പോകാൻ നോക്കുമ്പോഴേക്കും ഇതാ അഞ്ചൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ അവരുടെ കൂടെ നമ്മൾ റൈഡിലൊക്കെ കയറാമെന്ന് പറഞ്ഞിട്ട് കയറിയായിരുന്നു. അതിലാണ് കേട്ടോ ഫസ്റ്റ് കയറുന്നത്. ഇതുവരെ ഞാൻ അതിൽ കയറിയിട്ടില്ല കേസ്. അപ്പോൾ അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഞങ്ങൾ കയറാൻ നിൽക്കുകയാണ്. അപ്പോൾ അതാ ദിച്ചുണ്ട്, ചാരുണ്ട്. ചാരുവിനൊന്നും പേടില്ല എന്നാട്ടോ പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് കയറിയൊക്കെ കുറേ നേരം വെയിറ്റ് ചെയ്ത് നിന്നിട്ടാണ് കേട്ടോ നമുക്കതിൽ കയറാനൊരു അവസരം കിട്ടിയത്. നല്ല ക്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ചെറിയ ടെൻഷൻ ഒക്കെ ഉണ്ട് കേട്ടോ എനിക്ക്. ചെറിയ ടെൻഷനല്ല, അത്യാവശ്യം വലിയ ടെൻഷൻ ഉണ്ട്.
എന്തായാലും പോയി നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത് ഞാൻ എക്സ്പീരിയൻസ് പറയാം കേട്ടോ ഗെയ്സ്. ഞാൻ ഇങ്ങനത്തെ ഒന്നിലും കയറാറില്ല കേട്ടോ. എനിക്ക് ഭയങ്കര പേടിയാണ്. കയറണം എന്നൊക്കെ പ്ലാൻ ചെയ്ത് പോകും, പക്ഷെ കയറാൻ പറ്റാറില്ല കേട്ടോ. പേടിച്ചിട്ട് കയറാതിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും കയറി ഇരുന്നിട്ടുണ്ട്. ഇപ്പോൾ ഭയങ്കര കോൺഫിഡൻസ് ഒക്കെയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് മൂവ് ചെയ്താൽ എന്താ ഉണ്ടാവുക എന്നറിയില്ല. വീഡിയോ എടുക്കണം എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്.
ചാരു എങ്ങനുണ്ട്? സൂപ്പർ. അള്ളാ പടച്ചോനെ, പേടി.
സ്പീഡ് കൂടിയപ്പോൾ ഞാൻ വീഡിയോ എടുക്കൽ നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ സ്പീഡ് കുറഞ്ഞപ്പോഴാണ് വീഡിയോ എടുക്കൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. പീലിക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ വീഡിയോ വീഡിയോയ്ക്ക് വോയിസ് ഓവർ കൊടുക്കാൻ സമ്മതിക്കുന്നില്ല കേസ്. വെറുതെ അമ്മ അമ്മ വിളിക്കുക. അവൾക്ക് അറിയാം അവൾ വിളിച്ചതിൽ വരും എന്നുള്ളത് കേട്ടോ. അതുകൊണ്ടാണ് അമ്മ അമ്മ എന്ന് ഇടയ്ക്ക് വിളിക്കുന്നത്. നിങ്ങളത് കാര്യമാക്കണ്ട. അപ്പോൾ ഇത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് നല്ല ഹൈറ്റിലെത്തുമ്പോൾ താഴത്തേക്ക് നോക്കാൻ പേടിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ കണ്ണടച്ചിട്ടാണ് കേട്ടോ നിന്നിട്ടുണ്ടായിരുന്നത്. ലാസ്റ്റ് ആകുമ്പോഴേക്കും കണ്ണ് തുറന്നു. അപ്പോഴേക്കും ഇത് കഴിയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
അതെങ്ങനെ ഉണ്ടായിരുന്നു? ഏ എങ്ങനെ ഉണ്ടായിരുന്നു ചുവോ? അല്ല, പിന്നെ നമ്മൾ കേറിയ ചാരു അന്നെ വിളിക്കണോ? അന്നെ വിളിക്കണോ? ചാരു പേടിയുണ്ടോ? എനിക്ക് പേടിയുണ്ട് ഗൈസ്. പേടിയുണ്ടോ ചാരുവിന്? ഇല്ല.
ഇതിൻ്റെ ക്ഷീണം മാറിയപ്പോഴേക്കും വേറൊരു ഐറ്റത്തിൽ നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് മനസ്സിലാ മനസ്സോടെയാണ് കേട്ടോ കയറിയിട്ടുണ്ടായിരുന്നത്. ഇത് ഭയങ്കര റിസ്ക് പിടിച്ചൊരു സംഭവമാണ്. പക്ഷെ അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഗെയ്സ്. അതെങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടേ അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. പക്ഷേ ഞങ്ങളിങ്ങനെ പോണത് ഞാൻ സെൽഫായിട്ട് എടുത്തിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും നമുക്ക് കയറിയൊക്കെ കേട്ടോ. ഇതുണ്ടോ, ഇതുപോലത്തെ ഒരു സംഭവമാണ്. ഇതിലിങ്ങനെ നമ്മളിരിക്കും. ഇതിങ്ങനെ നല്ല സ്പീഡിൽ കറങ്ങും കേട്ടോ. ഇതിങ്ങനെ സ്ട്രൈറ്റ് അല്ല നിൽക്കുന്നത്, ഒരുമാതിരി ചെരിഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിങ്ങനെ പോകുമ്പോൾ നല്ല സ്പീഡിൽ, പിന്നെ അതിൻ്റെ ഒരു ശബ്ദം വൃത്തികെട്ട ശബ്ദമായിരുന്നു കേട്ടോ. അതും കൂടെ ആയപ്പോൾ തലയൊക്കെ ഇങ്ങനെ വട്ടത്തിൽ തിരികെയായിരുന്നു കേട്ടോ. അതൊന്ന് ഇറങ്ങിയിട്ട് എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് ആലോചിക്കുമ്പോൾ തന്നെ ഒരു പേടി.
ചത്തു ഗൈസ്, ചത്തു. അമ്മ ഉമ്മാച്ചപ്പോ തുടച്ചോ?
ആ റൈഡിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തല സത്യമായിട്ടും കിറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. തല ഇങ്ങനെ വട്ടത്തിൽ ചുറ്റിയായിരുന്നു, ഒരു സ്റ്റെപ്പ് പോലും നടക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു കേട്ടോ. പിന്നെ ഇങ്ങനെയൊക്കെ കുറച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ട് മെല്ലെ നമ്മൾ നടന്ന് പിന്നെ അങ്ങനെ സെറ്റായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ വേറൊരു റൈഡിലും കയറിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഗെയ്സ്. കാരണം എന്താ വെച്ചാൽ അതോടുകൂടി മതിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും നന്നായി ക്ഷീണിച്ചു. ഞങ്ങൾ രണ്ടുപേരും ചാരുവാണ് രണ്ടെണ്ണത്തിലും കയറിയത്. തിച്ചുവാണെന്നുണ്ടെങ്കിൽ ആദ്യത്തേൽ തന്നെ കയറിയിട്ട് ഫ്ലോപ്പായിട്ടുണ്ടായിരുന്നു. അവനാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വൊമിറ്റ് ചെയ്യാനൊക്കെ വരും. അതുകൊണ്ട് തന്നെ അവൻ പിന്നെ കയറിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ റൈഡിൻ്റെ അവിടെ നിന്നൊക്കെ പോന്നു, റോട്ടിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാളകളൊക്കെ അങ്ങനെ വരുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇവിടെ വെറൈറ്റീസൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് കഴിക്കുക, സ്ട്രീറ്റ് ഫുഡൊക്കെ ഉണ്ടാവുമല്ലോ, അത് നോക്കി നടക്കുകയായിരുന്നു. അപ്പോഴാണെന്നുണ്ടെങ്കിൽ ചാരുവിന് ഇവിടുന്ന് എന്തോ വേണമെന്ന് പറഞ്ഞിട്ട് അവൾ നോക്കി.
ഒന്ന് ഊതിക്ക, അത് കൂടെ ഇല്ല.
അപ്പോൾ അത് അങ്ങനെ ഈ ഒരു ബോർഡ് കണ്ടിട്ട് നമ്മൾ അവിടേക്ക് ചെന്നായിരുന്നു കേട്ടോ, എന്താണ് ആ സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ പറയണത് മുട്ടയപ്പം മുട്ടയും കൊണ്ട് ഉണ്ടാക്കിയതല്ല, അതിൽ മുട്ട തന്നെ ചേർക്കുന്നില്ല എന്നാട്ടോ പറഞ്ഞത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെന്താണെന്ന് അറിയണമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ നോക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അവരിങ്ങനെ മേക്ക് ചെയ്യുന്ന വീഡിയോ ഒക്കെ എടുക്കുകയായിരുന്നു ഞാൻ. അപ്പോൾ അവരെന്തായാലും ഉണ്ടാക്കുന്നുണ്ട്, നമുക്ക് നോക്കി നോക്കാം.
ഒന്ന് മതിട്ടോ, ഒന്ന് അപ്പാടി വിട്ടുന്നോ തെറിക്കത്രേ. അല്ലാ, ഷെഫിനൊക്കലോ ഷെഫിന്റെ പേരെന്താ? ഒന്ന് മാറി കൂട്ടിയേ മനുഷ്യ. ചേട്ടനെ കണ്ടില്ല. ഇതെന്താടി ഇത്? ശരിക്കും ഞാൻ മുട്ടുണ്ടാവും വിചാരിച്ചു.
യെസ് കേസ്, അപ്പോൾ അങ്ങനെ നമ്മളെ കയ്യിലിതാ മുട്ടയപ്പം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് മുട്ടയപ്പം. ഇതെങ്ങനെ ഉണ്ട് എന്ന് ചോദിച്ച ഫ്ലോപ്പാണ് കേട്ടോ. മുട്ടയുടെ ഒരു ഷേപ്പ് കൊണ്ടാണോ എന്താണെന്നറിയില്ല ഇതിന് മുട്ടയപ്പം എന്ന് പേരിട്ടത്. നമ്മൾ സാധാ പച്ച അരിമാവ് ഉണ്ടല്ലോ, നമ്മളിപ്പോൾ ദോശയ്ക്കൊക്കെ അരച്ച് വെക്കില്ലേ, അപ്പോൾ അത് അപ്പം തന്നെ എടുത്ത് അപ്പം ഉണ്ടാക്കി എങ്ങനെയായിരിക്കും ആ ഒരു അപ്പം. അതിൽ എന്തൊക്കെയോ മസാല ചേർത്തിട്ട് അത്രയേ ഉള്ളൂ കേട്ടോ, വലിയ കാര്യമായിട്ടൊന്നുമില്ല. ഫ്ലോപ്പ് ആയിരുന്നു. അപ്പോൾ എന്തായാലും വാങ്ങിച്ചതല്ലേ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കഴിച്ചു കേട്ടോ. ഒരു സെറ്റാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരുടെയും ആ ഒരു കഴിക്കുന്ന എക്സ്പ്രഷൻ എന്താ വെള്ളോ കഴിക്കുന്ന എക്സ്പ്രഷൻ കണ്ടാൽ മനസ്സിലാവുമല്ലോ അതെങ്ങനെ ഉണ്ട് എന്നുള്ളത്.
ചൂടാട്ടോ.
അങ്ങനല്ലേ? ഇഷ്ടല്ലോ.
കാണാലോടി.
ആ കുട്ടിക്ക് ഇഷ്ടം. കൊള്ളാം.
കൊള്ളടാ.
രസല്ല. ചാരു എക്സ്പ്രഷൻ എങ്ങനെ എങ്ങനെ ഇങ്ങനെയാണോ അങ്ങനെയാണോ?
നല്ല കുട്ടികളല്ലേ.
സൂപ്പർ പറ.
അയ്യോ ഓളോ ഓക്കെ.
തിച്ചു എന്താ തിച്ചു കൈയിട്ട് മാത്രം പരിപാടി. മതി, ഞാൻ മറ്റേ ഷോർട്സ് പോലെ എടുക്കുവോ നിങ്ങൾ ചേച്ചി? ഇങ്ങനെ.
പിന്നെ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത് കോളിഫ്ലവർ ഫ്രൈ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ ആ ഒരു പ്ലേറ്റിൽ തന്നെ ഇട്ട് കഴിക്കുകയായിരുന്നു കേട്ടോ. അത് പിന്നെ എന്താ ചിക്കൻ ചിക്കൻ കൊണ്ടാട്ടല്ലേ അതായിരുന്നു. അപ്പോൾ അങ്ങനെ ചിക്കൻ കൊണ്ടാട്ടല്ല കേസ്, എന്താ ചിക്കൻ എന്താ പറയുക, ചിക്കൻ്റെ എന്തോ ഇതുപോലെ കോളിഫ്ലവർ ഫ്രൈ പോലെ തന്നെ ചിക്കൻ എന്തോ ആക്കില്ലേ, ചിക്കൻ ബജിയോ ചിക്കൻ പൊക്കവട, അത് ആ സാധനം കൂടെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ അത് രണ്ടും കൂടെ മിക്സ് ആക്കിയിട്ട് ഞങ്ങൾ കഴിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടുന്ന് പോന്നിട്ട് ഇതാ അമ്പലത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്പലം കാണാൻ അടിപൊളിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല സെറ്റാണ്, കാണുമ്പോൾ തന്നെ ഒരു പൂരം വൈബാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അത് കൂടെ ഇങ്ങനെ നടന്ന് നമ്മളിങ്ങനെ കാണുമായിരുന്നു കേട്ടോ. കാള പിന്നെ വരുന്നേ ഉള്ളൂ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ നമ്മൾ അടുത്ത ഫുഡ് സ്പോട്ടിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെയാണെന്നുണ്ടെങ്കിൽ പാനിപൂരി, കാളം, പിന്നെന്താ മസാലപൂരി അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ വേറൊരു ഐറ്റം കൂടെ ഉണ്ടായിരുന്നു, എന്താ അപ്പം അതിൻ്റെ പേര് എന്താണെന്ന് ഓർമ്മയില്ല കേട്ടോ. അതിലത്തെ ഒരു ഐറ്റത്തിൻ്റെ പേര് വേറെ എന്തോ ആണ്. ഒന്ന് കാളം, പിന്നെ ഒന്ന് മസാലപൂരി, പിന്നെ ഒന്ന് വേറെ എന്തോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതൊക്കെ ഇങ്ങനെ എല്ലാവരും കൂടെ ഷെയർ ചെയ്തിട്ട് കഴിച്ചു. പിന്നെ അങ്ങനെ ഇതാ നമ്മുടെ പാനിപൂരി എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും അങ്ങനെ നമ്മൾ ഷെയർ ചെയ്ത് കഴിച്ചു. ഒക്കെപ്പാടെ അങ്ങനെ കഴിക്കുമ്പോൾ വയറൊക്കെ ഫുള്ളാവുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് പിന്നെ ഈ സ്ട്രീറ്റ് ഫുഡൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സ്ട്രീറ്റ് ഫുഡല്ല, പുറത്തുനിന്ന് ഫുഡ് കഴിക്കുക പറഞ്ഞാൽ തന്നെ എനിക്കിഷ്ടമാണ് ഗെയ്സ്. അപ്പോൾ അങ്ങനെ ഇതെല്ലാവരും കൂടെ ഇരുന്ന് ഇങ്ങനെ കഴിച്ചു. ലാസ്റ്റ് അത് കഴിഞ്ഞു. പിന്നെ ഇതാ ബ്രെഡ് ഓംലേറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതും കൂടെ അത് ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. നമുക്കിങ്ങനെ എടുക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ചൂടാറാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. പക്ഷെ എന്നാലും നമ്മളിങ്ങനെ എടുത്ത് ഇങ്ങനെ കഴിച്ചു നോക്കി കേട്ടോ. കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ആ മുട്ടയൊന്നും വെന്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, വേവുന്നേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പെട്ടെന്ന് ഉണ്ടാക്കി തരികയാണല്ലോ, പിന്നെ അപ്പം തന്നെ ഉണ്ടാക്കി ഉണ്ടാക്കി തരികയല്ലേ. പിന്നെ നല്ല തിരക്കുണ്ട് കേട്ടോ. കുറേ ആൾക്കാർ ഫുഡ് കഴിക്കാൻ വേണ്ടി വരുന്നുണ്ട്. തിരിച്ചു ചോദിക്കായിരുന്നു, ഇവരൊക്കെ കാളവേല കാണാനാണോ വരുന്നത് അതോ ഫുഡ് കഴിക്കാനാണോ വരുന്നത് എന്നുള്ളത്. അപ്പോൾ എല്ലാവരും അങ്ങനെ തന്നെയാണ്. നമ്മളിപ്പോൾ കാളവേല എന്ന് പറഞ്ഞിട്ട് മാത്രമല്ലല്ലോ, അവിടെ ഫുള്ളൊന്ന് എക്സ്പ്ലോർ ചെയ്യുക, അതൊക്കെയാണല്ലോ ഇപ്പോൾ കാളവേലയ്ക്ക്. കാളവേല മാത്രം കണ്ടുപോരുക എന്നുള്ളതല്ലല്ലോ ഗൈസ്. അപ്പം അങ്ങനെ ഇതാ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഇങ്ങനെ കഴിച്ചു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. സമയം പോയതേ അറിയുന്നുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് കായബജി ആയിരുന്നു കേട്ടോ. കായബജി ആ സോസ് കണ്ട് വാങ്ങിച്ചതാണ്. അതൊരു നല്ല ടേസ്റ്റുള്ളൊരു ചമ്മന്തി ആയിരിക്കും കേട്ടോ ഉണ്ടാവാറ്. ഇത് എന്തോ ഒരു മുളക് വെള്ളമായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ അതും കഴിച്ചു. വാങ്ങിച്ചതൊക്കെ നല്ല ചൂടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞ് നമ്മൾ നേരെ പോവുകയാണ് കേട്ടോ. കാള വരുന്നത് ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ പിന്നെ ഫുഡ് കഴിക്കേണ്ട തിരക്കിലങ്ങോട്ട് കുറേ എണ്ണം മിസ്സായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ കാണാൻ വേണ്ടി പോവുകയാണ്.
കുഞ്ഞട്ടാ പോയോ? ആക്ടിങ് ആക്ടിങ്. പീലു പീലു ദിച്ചൊന്ന് മാറുവോ? പൈസ ഇവനെ തൊടാനെന്തത് ഇത്ര ഒരു സംഭവമാണോ?
അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റ് ആയിട്ട് ഇടുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.